ഇടവക ശുശ്രൂഷാ സമിതികളെ സംബന്ധിച്ച് അറിയിക്കുന്നത്, ദൈവജനത്തെ സഭാപ്രവർത്തനങ്ങളുടെ എല്ലാ മേഖലകളിലും സജീവ പങ്കാളിയാക്കുക എന്ന അജപാലന പ്രക്രിയയാണ് ഇടവക ശുശ്രൂഷാ സമിതികളുടെ അടിസ്ഥാനം. നമുക്ക് ആറ് ശുശ്രൂഷാ സമിതികളുണ്ട്. ഒന്ന് വിശ്വാസ ജീവിത ശുശ്രൂഷാ സമിതി, രണ്ട് വിദ്യാഭ്യാസ ശുശ്രൂഷാ സമിതി, മൂന്ന് സാമൂഹ്യ സേവന ശുശ്രൂഷാ സമിതി, നാല് കുടുംബ പ്രേക്ഷിത ശുശ്രൂഷാ സമിതി, അഞ്ച് യുവജന ശുശ്രൂഷാ സമിതി, ആറ് അൽമായ ശുശ്രൂഷാ സമിതി. ഈ മാസം നമുക്ക് വിദ്യാഭ്യാസ ശുശ്രൂഷാ സമിതികളെ പ്രവർത്തന നിരതമാക്കാം. പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സായ മക്കൾക്ക് മാർക്ക് ലിസ്റ്റ് വരുന്നതനുസരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോത്സാഹന സമ്മാനങ്ങൾ ഇടവകൾ വെച്ച് നൽകുന്ന പതിവ് നമുക്കുണ്ട്. അങ്ങനെ സമ്മാനങ്ങൾ നൽകുമ്പോൾ അവർ ദിവ്യബലിയിൽ പങ്കെടുത്തവരാണെന്നും അവർ വിശ്വാസ പരിശീലനത്തിൽ പങ്കെടുത്തവരാണെന്നും ഉറപ്പ് ആക്കേണ്ടത് ഉറപ്പാക്കുന്നത് നന്നായിരിക്കും. ഇടവകയച്ചൻ്റെ അനുവാദത്തോടുകൂടി അജപാലന സമിതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സമിതി കൺവീനർ യൂണിറ്റുകളിലുള്ള എല്ലാ വിദ്യാഭ്യാസ സമിതി അംഗങ്ങളെയും വിളിച്ചുകൂട്ടി യോഗം ചേർന്ന് ഈ പ്രോത്സാഹനങ്ങൾ കൊടുക്കാൻ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഏതോ സാഹചര്യം കൊണ്ട് പാസ്സാകാതിരിക്കുകയും ചെയ്യുന്ന കുട്ടികളെ കണ്ടുപിടിക്കണം. അവരെ നമ്മൾ തുടർ പഠനത്തിന് വേണ്ടി സഹായിക്കണം. കാരണം ഒരു വ്യക്തിയും പരാജയപ്പെടുന്നില്ല. വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെ ഏതോ സാഹചര്യം കൊണ്ട് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയതാണ്. അതുകൊണ്ട് അവരെ കണ്ടുപിടിച്ച് തുടർ പഠനത്തിന് വേണ്ടി സഹായിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. കാരണം വിദ്യാഭ്യാസം സഭയുടെ എക്കാലവും മുഖ്യ ശുശ്രൂഷയായിരുന്നു. രണ്ടാമതായി വിവിധ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന സമയമാണിത്. വിവിധ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ന്യൂനപക്ഷ വിഭാഗത്തിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്കോളർഷിപ്പുകളുണ്ട്. A P J Abdul Kalam scholarship, C H Muhammad Koya scholarship, private I T I I T C fee reimbursement scheme, C A C M A C S scholarship, Mother Teresa scholarship, Professor Joseph Mundassery scholarship, വിദേശ പഠനങ്ങൾക്കുള്ള scholarship, civil service fee reimbursement scheme മുതലായവയാണ് സ്കോളർഷിപ്പുകൾ. കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈനർ തുടങ്ങിയവരുടെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ജനസംഖ്യാനുപാതികമായി എടുത്തുകൊണ്ട് W W dot minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ നമ്പറുകളൊന്ന് ശ്രദ്ധിക്കുക. Zero four seven one two three double zero five two three, മറ്റൊരു number zero four seven one two three double zero five two four എന്ന നമ്പറിൽ ഈ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കുന്നതാണ്. നന്ദി.